ഹരേ രാമ ഹരേ കൃഷ്ണ. കലിയുഗത്തിൽ ആരെ ധ്യാനിക്കണം, ഭജിക്കണം? ഒന്ന് കേട്ടാലോ? ആധ്യാത്മിക ശാസ്ത്ര ഗ്രന്ഥമായ ശ്രീമദ് ഭാഗവതം ഈ ചോദ്യത്തിന് ഉത്തരം നൽകുന്നുണ്ട്. ഭാഗവതം ഏകദശാസ്കന്ധത്തിൽ നിമി നവയോഗി സംവാദ രൂപേണ ഭാഗവതധർമ്മങ്ങളെക്കുറിച്ച് പറയുന്ന അവസരത്തിൽ നിമ്മി ചക്രവർത്തി ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഓരോ യുഗങ്ങളിലും ജനങ്ങൾ ആരെ ഏതു രൂപത്തിലാണ് ഭജിക്കേണ്ടത്? ഋഷഭയോഗിയുടെ പുത്രന്മാരായ ഒമ്പത് പേർ നവയോഗികൾ ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നുണ്ട്. നവയോഗികൾ ആരൊക്കെയാണെന്നറിയണ്ടേ? കവി, ഹരി, അന്തരീഷൻ, പ്രബുദ്ധൻ, പിപ്പിലായൻ, ആവിർഹോത്രൻ, ചമസൻ, ദ്രുമിളൻ, കരഭാജനൻ എന്നിവർ. യുഗങ്ങൾ തോറും ധർമ്മത്തിന് ച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അതാതു യുഗത്തിലെ ജനങ്ങൾക്ക് അനുസൃതമായ രീതിയിലുള്ള അവതാരങ്ങൾ ഭഗവാൻ കൈക്കൊള്ളുന്നു. ദ്വാപരയുഗത്തിനവസാനമാണ് ശ്രീകൃഷ്ണാവതാരം. ഭഗവാന്റെ സ്വർ സ്വർഗാരോഹണത്തോടെ കലിയുഗം ആരംഭിച്ചു. കലിയുഗത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും സ്വീകാര്യമായ രൂപം ശ്രീകൃഷ്ണൻ്റേതാണ്. അതിനു മുമ്പ് ത്രേതായുഗത്തിൽ അവതരിച്ച ശ്രീരാമൻ്റേതും. ധർമ്മത്തെ നിലനിർത്തുന്നത് തപസ്, ശൗച്യം, ദയ, സത്യം എന്നിവയാണ്. കലിയുഗത്തിൽ സത്യത്തിൻ്റെ ഒരു ഭാഗം ഒഴികെ മറ്റൊന്നും അവശേഷിക്കുന്നില്ല. കൃഷ്ണനെയാണ് കലിയുഗത്തിൽ ജനങ്ങൾ സ്വീകരിക്കുന്നത്. ഭാഗവത ശ്ലോകങ്ങളിൽ ഇത് വ്യക്തമാക്കുന്നുണ്ട്. കരഭാജനൻ എന്ന യോഗി നൽകുന്ന ഉത്തരം ഒന്ന് കേൾക്കാം. ശ്രീകൃഷ്ണനെ സ്തുതിക്കുന്നതിന് സ്തുതിക്കുന്നു. അല്ലയോ നമസ്കരിക്കുന്നവരെ രക്ഷിക്കുന്നവനെ, അല്ലയോ മഹാപുരുഷ, എപ്പോഴും ധ്യാനിക്കാൻ യോഗ്യതയോടു കൂടിയതും എപ്പോൾ മനസ്സ് ചഞ്ചലപ്പെടുന്നുവോ അപ്പോഴൊക്കെ അവയെ മാറ്റുന്നവനും ഭക്തന്മാരുടെ ഏത് അഭിഷ്ടവും സാധിക്കുന്നവനും ഗംഗാതീർത്ഥാദികളുടെ ഉൽപ്പത്തി സ്ഥാനമാകയാൽ എപ്പോഴും ഏറ്റവും പരിശുദ്ധവും ബ്രഹ്മാവ് പരമേശ്വരൻ മുതലായവരാൽ കൂടി സ്തുതിക്കപ്പെടുന്നതും ശരണം പ്രാപിക്കുന്നവരെ രക്ഷിക്കുന്നതും മാത്രമല്ല, ഭക്തന്മാർക്ക് വരാൻ പോകുന്ന പീഡകളിൽ നിന്നുപോലും രക്ഷിച്ച് സംസാരസാഗരത്തിൽ വീണ് കഴിയുന്നവരെ എല്ലാം കടത്തിവിടാനുള്ള അങ്ങയുടെ ചരണവിന്ദത്തെ ഞാൻ വന്ദിക്കുന്നു. ഇതാണ് പറഞ്ഞത്. ഇനി ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണൻ്റെ ആശ്രിത വത്സനും കലിയുഗ ജനങ്ങൾക്ക് ആശ്രയസ്ഥാനവുമാകുന്നു.
രാമന്റെ രാമനെ സ്തുതിക്കുന്നത് ഒന്ന് കേൾക്കാം. ദേവന്മാർ പോലും കാംക്ഷിക്കുന്ന രാജസമ്പത്ത് ഉപേക്ഷിച്ച് പിതാവിൻ്റെ വാക്യം പരിപാലിക്കാൻ വേണ്ടി അങ്ങയുടെ യാതൊരു ചരണാവിന്ദം കഠിനമായ കാട്ടിൽ കൂടി സഞ്ചരിച്ചുവോ, പിതൃവാക്യത്തെ പരിപാലിക്കേണ്ടത് പുത്രൻ്റെ ശ്രേഷ്ഠധർമ്മമാണെന്ന് യാതൊരു പദകമലം ജനങ്ങളോട് നിശബ്ദമായി ഉപദേശിച്ചുവോ, കാട്ടിലിരിക്കുമ്പോൾ ഭാര്യയായി ഭാര്യയാൽ കാംക്ഷിക്കപ്പെട്ട പൊൻ പൊന്മാനിൻ്റെ പിന്നാലെ യാതൊരു പദകം കമലം സഞ്ചരിച്ചുവോ, ആ ആപത്ത് സമീപിക്കുമ്പോൾ ബുദ്ധിമാന്മാരുടെ ബുദ്ധിക്കും വ്യാമോഹം നേരിടും. വിഷയാരുണ്യം മഹാകഷ്ടം. ഭാര്യമാരുടെ വാക്കിനെ എപ്പോഴും പ്രമാണമാക്കുന്നത് മൂഢത എന്നിങ്ങനെയുള്ള ശ്രേഷ്ഠധർമ്മങ്ങൾ ഗൃഹസ്ഥാ ഗൃഹസ്ഥാമികളോട് യാതൊരു ചരണാവി ചരണാവിന്ദം ഉപദേശിച്ചുവോ ആ ചരണാപങ്കജത്തെ ഞാൻ വന്ദിക്കുന്നു. ഇതാണ് ശ്രീരാമനെ സ്തുതിക്കുന്നത്. ഏത് ഘട്ടത്തിലും ധർമ്മത്തിൽ ഉറച്ചു നിൽക്കണമെന്ന സന്ദേശം ശ്രീരാമനിൽ നിന്നും നാം പഠിക്കേണ്ടതാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തവാത്സല്യം നമ്മുടെ ഹൃദയശുദ്ധിക്കാണ് ശുദ്ധിയാണ് ചെയ്യുന്നത്. അഭിഷ്ടങ്ങൾ എല്ലാം കിട്ടുമ്പോൾ ഓരോ ധർമ്മത്തിലും ഓരോ സന്ദർഭത്തിലും ഭഗവാൻ നമ്മെ നമ്മിൽ വൈരാഗ്യം ആണ് ഉണർത്ത് ഉണർത്തുന്നത്. അതുകൊണ്ട് കലികാലത്ത് ജനങ്ങൾ ഈ രണ്ട് മഹാപുരുഷന്മാരുടെ പദകമലങ്ങളെയും വന്ദിക്കുകയാണ് വേണ്ടത്. സർവം കൃഷ്ണാർപ്പണമസ്തു.